കുപ്പിവെള്ളം കുടിക്കുന്നത് ദേ ഇങ്ങനെയാണ്, കണ്ടില്ലേ? സീല് വെച്ച കൊണ്ടുപോകണോ? കണ്ടോ? സീല് വെച്ച കുപ്പി പോണ നോക്കിയേ, കണ്ടോ? എന്തെന്നാണ്, ആ ഗോൾഡനോ അങ്ങനെ കണ്ടാണ് അതിൻ്റെ പേരെന്ന് തോന്നുന്നു. എന്തെങ്കിലും ആവട്ടെ. ആ കുപ്പി സീല് വെച്ചേക്കണ കുപ്പി ആ ലെഫ്റ്റ് സൈഡിലിരിക്കണ നോക്കി, തുറന്നു വെച്ചേക്കണ നോക്കി. ഇങ്ങനെയാണോ കുപ്പിവെള്ളം കൊണ്ടുപോകേണ്ടത്? എനിക്കറിയാൻ പാടില്ല കേട്ടോ. രാജ്യത്തെ നിയമങ്ങൾ സംരക്ഷിക്കണ്ട, അല്ലെങ്കിൽ ജനങ്ങളുടെ കുടിവെള്ളം കുടിക്കുമ്പോൾ ഇങ്ങനെയാണോ കൊണ്ടുപോകേണ്ടതെന്ന് എനിക്കറിയാൻ പാടില്ല. ഇങ്ങനെ കൊണ്ടുപോകാമെന്ന് നിയമത്തിൽ ഏതെങ്കിലും പറയുന്നുണ്ടോയെന്നും എനിക്കറിയാൻ പാടില്ല. അല്ല, ഇങ്ങനെയാണോ കൊണ്ടുപോകേണ്ടത്, അതോ ഇങ്ങനെ കൊണ്ടുപോകാമോ എന്നൊക്കെ നിയമത്തിൽ പറയുന്നുണ്ടോന്നൊന്നും എനിക്കറിയാൻ പാടില്ല. നോക്കിയേ, കബോർഡ് അടച്ച വണ്ടിയിൽ കൊണ്ടുപോകണമെന്നൊക്കെയാണ് നിയമം എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഇനി കേരളത്തില് പ്രത്യേക നിയമമാണല്ലോ. ഇനി അങ്ങനെ വല്ല പ്രത്യേക പെട്ടെന്നൊരു നിയമം മാറ്റി ചൂടിൽ വെയിൽ കൊണ്ട് മാത്രമേ വണ്ടി കുപ്പിവെള്ളം കൊണ്ടുപോകാൻ പാടുള്ളൂ എന്നൊരു പുതിയ നിയമം വല്ലതും വന്നോ എന്നൊന്നും എനിക്കറിയാൻ പാടില്ല. അടച്ചു കെട്ടിയ വാഹനത്തിൽ, കംപ്ലീറ്റ് കബോർഡ് അടിച്ച വാഹനത്തിലാണ് കൊണ്ടുപോകാൻ പാടുള്ളൂ എന്ന് ഞാൻ കേട്ടിട്ടുണ്ട് എവിടെയോ. അങ്ങനെ തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസവും. ഇങ്ങനെ കൊണ്ടുപോയി കഴിയുമ്പോൾ ഇതിൽ നിന്നുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് നിങ്ങൾ ഹെൽത്ത് ഓഫീസറോട് ചോദിച്ചു നോക്കൂ. ഇതുപോലെയുള്ള കുപ്പിവെള്ളങ്ങൾ മേടിച്ച് നിങ്ങൾ ഇത് ചെയ്യുമ്പോൾ, ദേ അവിടെ തിരിഞ്ഞു, ഇതുപോലെയുള്ള കുപ്പിവെള്ളം മേടിച്ച് നിങ്ങൾ ഇത് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ട് നിങ്ങളുടെ ആരോഗ്യത്തിന് തന്നെയാണ് ഹാനികരം ഉണ്ടാവുന്നത്. ശുദ്ധമായ വെള്ളം അല്ലെങ്കിൽ ശുദ്ധമായ ജലം എന്നൊക്കെ അവകാശപ്പെട്ട് വരുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും. ഇനി ഞാൻ കൂടുതലൊന്നും പറയണില്ല. സർക്കാരിന് വേണ്ട, ജനങ്ങൾക്ക് വേണ്ടെങ്കിൽ പിന്നെ ഞാനെന്ത് ഈ കടന്ന് പറഞ്ഞിട്ട് എനിക്കെന്ത് കാര്യം? ഞാനെന്തായാലും മേടിച്ച് കുടിച്ചില്ല, കുടിക്കാൻ ഉദ്ദേശിക്കണമില്ല. സർക്കാരിനും താല്പര്യമില്ല, ജനങ്ങൾക്കും താല്പര്യമില്ലെങ്കിൽ പിന്നെ എനിക്കെന്ത് കോപ്പ്? എനിക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ?